കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാട്ടും
ഇതായിട്ടുണ്ട്, കുറച്ചുകൂടി വെള്ളം സംഭരിക്കാനുള്ള ഇതുണ്ട്. അത് അടിയിൽ സ്പോഞ്ചാണ്, കുറച്ച് അങ്ങനത്തെ ഒരു ഇതാണ്, നല്ല ഒരു എൻജോയബിൾ ഗെയിമാണത്, പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
എൻ്റെ ഓഫ് റോഡ് റൈഡ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമ്മളിന്ന് സിനിമാ വിശേഷമായിട്ടല്ല വന്നിരിക്കുന്നത്, വയനാട്ടിലെ വൈത്തിരിയിലുള്ള adventure park Vythiri പാർക്കിലേക്കാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇന്ന് സൺഡേ ഒക്കെ ആയതുകൊണ്ടൊന്ന് അടിച്ചു പൊളിക്കാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ വൺ ഇയർ മുന്നേ നമ്മൾ Vythiri adventure പാർക്കിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ വൈത്തിരി പാർക്കിൽ കുറേ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വെച്ച് വന്നതാണ്. അപ്പോൾ കെ എൽ ടു ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വൈത്തിരി പാർക്കിൻ്റെ ഇതിന് മുന്നത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നത് ഇവിടുത്തെ മാനേജറായ ഷാജിയേട്ടനാണ്. അപ്പോൾ ഷാജിയേട്ടൻ ഇവിടെ ഉണ്ട്. നമുക്ക് ഷാജിയേട്ടനോട് കാര്യങ്ങളൊക്കെ കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കാം. ഷാജിയേട്ടാ, നമ്മൾ ഒരു വർഷം മുന്നെയാണ് ഇതിന് മുന്നേ വീഡിയോ ചെയ്തത്. അപ്പം എന്തൊക്കെയാണ് ഈ ഈ ഒരു പുതിയ വർഷമാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലാകാൻ പോവാണല്ലോ, എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിരിക്കുന്നത്?
ഓക്കെ, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇപ്പോൾ നമുക്കൊരു പത്ത് പതിനഞ്ചോളം റൈഡുകൾ നമ്മൾ കൂടുതൽ കൂട്ടിയിട്ടുണ്ട്. ഈ വർഷം ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ആനിവേഴ്സറി ആയി, കഴിഞ്ഞ മാസമായിരുന്നു ഇതിൻ്റെ ആനിവേഴ്സറി, ഫസ്റ്റ് ആനിവേഴ്സറി. അതിനോടനുബന്ധിച്ച് നമ്മൾ amusement പാർക്കുകൾ ഒരുപാട്, അമ്യൂസ്മെൻറ്റ് റൈഡുകൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ couple zip line, archery, gun shoot ഇത്യാദി കുറേ ഒരുപാട് റൈഡുകൾ, വെറൈറ്റി റൈഡുകൾ, കുട്ടികൾക്കും മുതിർന്നവർക്കും അനുയോജ്യമായ റൈഡുകൾ ഒരുപാട് ഒരുക്കിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ആ വിശേഷങ്ങൾ കാണാം.
അപ്പോൾ മൊത്തത്തിൽ മാറ്റം വന്നിട്ടുണ്ടല്ലേ?
ഒരുപാട് ഇപ്പോൾ ആദ്യത്തെ ഒരു ഇതല്ല, ഇപ്പോൾ സ്കൂളുകൾക്ക് ഒരുപാട് ഇരച്ച് കയറി നമുക്ക് ഡെയിലി അഞ്ചും ആറും സ്കൂളുകളുണ്ട്. അതല്ലെങ്കിൽ മറ്റുള്ള ഗ്രൂപ്പുകൾ ഒരുപാടുണ്ട്, വാക്കിംഗ് ഗസ്റ്റുകൾ ഒരുപാടുണ്ട്. ഇപ്പോൾ നമുക്ക് സ്പേസ് ആയിട്ടുണ്ട്. ആദ്യം ഒരു സ്പേസ് ഇല്ലായിരുന്നു, ഇപ്പോൾ ഒരുപാട് സ്പേസ് ഉണ്ട്. നമുക്ക് ടൈം ഇവിടെ ഒരു ക്യൂ ഒന്നും കാണില്ല. എല്ലാവർക്കും ഓരോരോ റൈഡിൽ പോയാൽ അവർക്കത് ചെയ്ത് കഴിഞ്ഞ് വീണ്ടും അടുത്ത റൈഡിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ
ഇപ്പോൾ ഇവിടെ വന്ന സ്ഥിതിക്ക് ഇപ്പം തന്നെ ഒമ്പത് മണി കഴിഞ്ഞിട്ടല്ലോ, ഇപ്പം തന്നെ നല്ല തിരക്കാണല്ലോ.
ഇപ്പോൾ തന്നെ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ ഇപ്പോൾ ഒരു ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു. നൂറ്റമ്പത് പേരുള്ള ഒരു ഒരു കോളേജ് ഗ്രൂപ്പുണ്ട് മുകളിലുണ്ട് കേട്ടോ.
അപ്പോൾ പുതിയ റൈഡിലേക്ക് പോകാം ആദ്യമായിട്ടല്ലേ?
അത് നമുക്ക് പോകാം, നമുക്ക് അമ്യൂസ്മെൻറ്റ് കാണിച്ചു തരാം. Thank you.
ഒരു ഏഴ് അമ്യൂസ്മെൻറ്റ് റൈഡുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഷാജേട്ടാ, ആ ഫസ്റ്റ് കാണുന്ന റൈഡില്ലേ നമ്മൾ കാണുന്ന യന്ത്രൂഞ്ഞാൽ പോലത്തെ, അതിനെ വേറെ
ആ ഫെറി വീലാണത്, ഫെറി വീൽ. ആ ഫെറി വീല്.
രണ്ടാമത്തെ മിനി ഫ്രീ വീല്, ഇത് മൂന്നാ കൃഷി.
രണ്ടാമത് മിനി ഫ്രീസ് വീല്. ആ ഇത് ഇത് ക്രേസി റാഫ്റ്റ്.
അപ്പോൾ കുറേ കണ്ടമാനം റൈഡും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
ആ അതെ അതെ അതെ. ഇപ്പോൾ കണ്ടില്ലേ നമ്മൾ സ്വിങ് ചെയർ എത്ര നല്ല രസമാണ്, അവർ എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ.
ആ ആ
എല്ലാവർക്കും ഒരു ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള റൈഡുകളാണുള്ളത്. സ്വിങ് ചെയറാണ്. താഴെ കാണുന്നത് അത് ഫ്ലൈയിങ് ഡിഷാണ് കേട്ടോ.
ഫ്ലൈങ് അല്ലേ?
അത് അത് കണ്ടില്ലേ മുകളിൽ മറ്റേത് പോകുന്നത്, അത് അതാണ്.
അത് മേലോട്ട് താഴോട്ടും പൊന്തി.
ആ അത് റിവോൾവിങ് ടവറാണത്. അതെ അതെ.
അപ്പോൾ നമുക്ക് വൈത്തിരി പാർക്കിൻ്റെ പുതിയ റൈഡിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മേലോട്ട് കയറി വരണം. റൈഡിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി വ്യൂ ആണ് കാണാൻ. താഴോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മനോഹരമായ വ്യൂ ആണ് കാണണമെങ്കിൽ. നല്ല അടിപൊളി മലയും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ഇവരെ താഴത്തെ വേറെ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ റൈഡുകളും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ താഴെയാണ്, താഴെ കൂടെ പോകുന്നത് കാണാം. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇത് ടോപ്പിലാണ് നിൽക്കുന്നത്. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും വന്ന് ആസ്വദിക്കേണ്ട ഒരു സംഭവം തന്നെ. എങ്ങനെയുണ്ട് കയറി?
കുഴപ്പമില്ല, നല്ല ഇതായിരുന്നു. കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും പ്രശ്നമൊന്നുമില്ല. എല്ലാവരും നല്ലവണ്ണം എൻജോയ് ചെയ്തു.
സൂപ്പർ, അടിപൊളി അടിപൊളി.
അടിപൊളിയാ. വേറെ റൈഡിലേക്ക് കയറിയോ?
ഓ, കയറിയിട്ടുണ്ട്.
കയറിയില്ല.
ആ, ഇല്ല ഇല്ല, ഒരു പേടിയുമില്ല.
പേടിയോ തോന്നിയോ? എവിടെ നിന്നാണ് വരുന്നത്?
വിലങ്ങാട്.
എങ്ങനെയുണ്ട് റൈഡ് കയറിയിട്ട്?
ആ കുഴപ്പമില്ല. ഇപ്പോൾ രണ്ടാമത്തെ റൈഡിലാണ് ഇപ്പോൾ കയറി കയറിയത്. ഊഞ്ഞാലും ഇതും കുഴപ്പമില്ല, സൂപ്പർ.
അടിപൊളിയായിരുന്നോ? ഓക്കെ. വൺ ഇയറൊക്കെ ആയല്ലോ. അപ്പോൾ നിങ്ങൾ അന്നത്തെ അതേ എമൗണ്ട് തന്നെയാണോ, അല്ലെങ്കിൽ വൺ ഇയർ ആയതുകൊണ്ട് ഇപ്പം കുറേ റൈഡും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ട് എമൗണ്ട് കൂട്ടിയിട്ടുണ്ടോ? എങ്ങനെയാണ് വരുന്നത്?
ഇല്ല, നമ്മൾ എമൗണ്ട് ഒന്നും കൂട്ടിയിട്ടില്ല. ഇപ്പം മറ്റുള്ള പാർക്കിനെ അപേക്ഷിച്ച് ചെറിയൊരു എമൗണ്ടാണ്. ഒരു ആ ഒരു എമൗണ്ട് സാറിന് അറിയാമല്ലോ. അപ്പോൾ അതിൽ തന്നെ നാൽപ്പതിൽ പരം റൈഡുകളാണുള്ളത്.
ആ
മറ്റിടത്തൊക്കെ പോവുകയാണെങ്കിൽ രണ്ട് റൈഡിന് തന്നെ ഈ പൈസ ആവും.
പൈസ
ഈ പറഞ്ഞ നമ്മളെ ഇപ്പോഴത്തെ ആ ഒരു ആ ടിക്കറ്റിൻ്റെ രണ്ട് റൈഡ് പുറത്ത് പോയാൽ ആ പൈസ എന്തായാലും വാങ്ങും. ഒരു സിപ്പ് ലൈനോ അല്ലെങ്കിൽ ഒരു ഒരു ഊഞ്ഞാലിൽ കയറി തന്നെ ഈ എമൗണ്ട്. പക്ഷെ നമ്മൾ ഈ എമൗണ്ടിൽ ഫോർട്ടി പ്ലസ് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൽ എക്സ്ക്ലൂഡിങ് ആയിട്ടുള്ള രണ്ട് മൂന്ന് കാര്യം, രണ്ട് മൂന്ന് റൈഡുകളുണ്ട്. ഒന്ന് ആൾട്ടേറിയൻ റൈഡാണ് എ ടി വി, അതുപോലെ തന്നെ ഒരു ട്വൽവ് ഡി തിയേറ്റർ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചാർജ് ആവുന്ന ഒരു ഫിഷ് പായ ഉണ്ട്. അത് ചെറിയ രീതിയിൽ ചാർജ് ആവുള്ളൂ. ബാക്കിയെല്ലാം ഈ നാൽപ്പതിൽ പരം റൈഡുകളെല്ലാം ഈ ഒരു ഇതിലാണുള്ളത്. ഈ സിപ്പ് ലൈൻ ആയിക്കോട്ടെ, അമ്യൂസ്മെൻ്റ് ആയിക്കോട്ടെ, ഇതെല്ലാം ഫ്രീ ആണ് വരുന്നത്. അതിൽ അതിലുപരി നമ്മൾ ഗൺ ഷൂട്ടൊക്കെ ഉണ്ട്, അതെല്ലാം നമ്മൾ ഫ്രീ ആയാണ് കൊടുക്കുന്നത്.
ആ ഫ്രീ ആണ്.
ഞങ്ങൾ അന്ന് വൺ ഇയറിൽ അന്ന് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞിരുന്നല്ലോ, പിന്നെ നിങ്ങൾ ചാർജ് ഇല്ല, കൂട്ടൂല, അമ്യൂസ്മെൻറ്റ് പാർക്കാക്കാനുള്ള തീരുമാനമുണ്ട്. കറക്റ്റ് അതേപോലെ തന്നെ വന്നിട്ടുണ്ടല്ലോ.
ആ തീർച്ചയായും നമ്മൾ ഇനിയിപ്പോൾ വന്നാൽ തന്നെ നമ്മൾ അതേമാതിരി നമ്മൾ ആലോചിക്കുന്നത്. പക്ഷേ നമ്മളിതിൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ വയനാട് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് എത്രത്തോളം ഇവിടെ ഒരു വികസനം ടൂറിസം പ്രൊമോഷൻ ചെയ്യുക അത്രയും ചെയ്യും. നമ്മളൊരു കൊള്ളലാഭം എന്തായാലും എടുക്കില്ല, അതാണ് മാനേജ്മെൻറ്റിൻ്റെ തീരുമാനം.
അപ്പോൾ ബോസ് എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കൊടുവള്ളിയിൽ നിന്ന്.
കൊടുവള്ളിയിൽ നിന്ന്.
കൊടുവള്ളി.
എങ്ങനെ വയനാട്ടിലേക്ക് ആദ്യമായിട്ടാണോ?
അല്ല, പാർക്കൊക്കെ ആദ്യമായിട്ടാണ് വന്നത്.
പാർക്കിലേക്ക് ആദ്യമായിട്ടാ?
ആ ഓ അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്, അടിപൊളിയാണോ?
നാൽപ്പത് പ്ലസ് അഡ്വഞ്ചേഴ്സും അമ്യൂസ്മെൻറ്റും ഒക്കെ ഉണ്ട് കേട്ട്. നല്ല എക്സ്പീരിയൻസ് ആണ്.
എത്ര കയറി?
ഞങ്ങളിപ്പോൾ ഈ ഭാഗം ടോട്ടൽ കഴിഞ്ഞിരിക്കണ്. ഇനി പൂളുണ്ട്, പിന്നെ മേത്തൽ വേറെ amusement park അങ്ങനത്തെ ഓരോന്നുണ്ട്.
പാർക്ക്. എന്താ പേര് വരുന്നത്?
മുഹമ്മദ് സഫ്വാൻ.
പഠിക്കുന്നതാണോ? നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കപ്പിൾ സിപ്പ് ലൈൻ പുതിയതായിട്ട് വന്നിട്ടുണ്ട്.
അതെ, പ്ലസ് ടു.
അത് അവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കപ്പിൾ സിപ്പ് ലൈനാണ്, രണ്ടാൾക്ക് ഒരുമിച്ച് പോകുന്ന രീതിയിലാണ് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ വന്ന് നോക്കിയിട്ട് വേറെ പ്രത്യേകത വെച്ചാൽ ഇവരെ പഴയ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവരുടെ വേറൊരു പ്രത്യേക ഞെട്ടിക്കുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ആ വൺ ഒരു വർഷം മുന്നേ എത്ര എത്ര രൂപയ്ക്കാണ് ഇവർ എമൗണ്ടും കാര്യങ്ങളൊക്കെ ഫീസും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്, അതേ ചാർജാണ് ഇപ്പോഴും മേടിക്കുന്നത്. ഇത്രയും പാർക്കും കാര്യങ്ങളൊക്കെ റൈഡും കാര്യങ്ങളൊക്കെ കൂടി കൂടിയതിന് ശേഷവും അതേ എമൗണ്ടാണ് ഇവർ
പൂള് ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. ആ വലിപ്പം തന്നെയാണ്, കുറച്ചുകൂടി വെള്ളം അത് ഇതായിട്ടുണ്ട്, കുറച്ചുകൂടി വെള്ളം സംഭരിക്കാനുള്ള ഇതുണ്ട്.
മോഡിഫൈ ചെയ്യുന്നത്. ആ മോഡിഫൈ ചെയ്യുന്നുണ്ടല്ലേ?
പൂളൊന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്, റിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ,
എല്ലാവർക്കും ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു നീല കളറില്ലേ?
ആ അതെ അതെ അതെ,
ആ ഇപ്പോൾ നമ്മളത് ഒരു ഫൈബർ കോട്ടിംഗ് ഒക്കെ ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്.
അടിപൊളിയാക്കുന്നുണ്ടല്ലേ?
ആ
ഓക്കെ. താഴെ താഴെ കാണുന്ന ഫുട്ബോൾ കളിക്കുന്ന പോലെ കാണുന്നത്.
അത് സോപ്പി ഫുട്ബോളാണ്, അതൊരു വെറൈറ്റി ഫുട്ബോളാണ്. അത് അടിയിൽ സ്പോഞ്ചാണ്, കുറച്ച് സോപ്പ് ഓയിൽ ആയിരിക്കും, ഒരു സ്ലിപ്പറി ഒരു ഫീലായിരിക്കും കളിക്കുമ്പോൾ.
ആ
അങ്ങനെ കളിച്ച് നമ്മൾ മണ്ണിലൊക്കെ കളിക്കുന്ന മാതിരിക്കേ അങ്ങനത്തെ ഒരു ഇതാണ്.
ആ ആ ആ ഓക്കെ. അങ്ങനെ
നല്ല ഒരു എൻജോയബിൾ ഗെയിമാണത്, പിള്ളേർക്ക് ഇഷ്ടപ്പെടും.
പൂളൊക്കെ കാണുന്നുണ്ടല്ലോ. പൂള് നിൽക്കുന്ന സംഭവത്തിൻ്റെ മേലെ കൂടെ റോപ്പും കാര്യങ്ങളൊക്കെ പോകുന്ന കാണുന്നുണ്ട്. ഈ റോപ്പിൻ്റെ മേലെ കൂടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കയറിയിട്ട് ആകെ പെട്ടുപോയി. പെട്ടു വെച്ചാൽ പേടിച്ചു പോയി ആകെ. ഈ പൂളിൻ്റെ ആ നടക്കിലെത്തുമ്പം നമ്മളെന്താ ആകെ ഒരു കൈയും കാലും വിറയ്ക്കുന്ന സീനാണ്. അപ്പോൾ ഉണ്ടല്ലോ ഒരു സൈക്കിൾ പോകുന്ന എല്ലാ സേഫ്റ്റി മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് പോകുന്നെങ്കിൽ പോലും നമുക്ക് ആ പൂളിൻ്റെ മുകളിലെത്തുന്ന സമയത്ത് നമുക്ക് കൈയും കാലും വിറച്ചിട്ട് ഒരു രക്ഷയുണ്ടാവില്ല. അത്രക്കും അടിപൊളിയായുള്ള ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതേപോലെ കപ്പിൾ സിപ്പ് ലൈനൊക്കെ ഉണ്ട്. ഈ കപ്പിൾ സിപ്പ് ലൈൻ ഈ മേലെ കൂടെ കപ്പിൾ സിപ്പ് ലൈൻ അങ്ങോട്ട് പോകും, തിരിച്ച് അതിൻ്റെ താഴെ കൂടെ തന്നെ റിവേഴ്സ് വരാനുള്ള സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവർ ചെയ്തിട്ടുണ്ട്. എന്തായാലും പൂളും കാര്യങ്ങളൊക്കെ വളരെ മോഡിഫൈ ചെയ്തിട്ട് കുറച്ചും കൂടെ കളർഫുള്ളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും സെറ്റപ്പാണ്. സ്കൂൾ കുട്ടികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കാലിക്കറ്റിൽ നിന്ന്.
ഇനി താഴോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സെൽഫി ബൂത്ത് എന്ന് പറഞ്ഞ സംഭവം കാണാം. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ സ്ഥലങ്ങളും കാണുന്നതാണ്. ഇതിൻ്റെ മേലെ ഒരു റൗണ്ടാണ്. ഇതിൻ്റെ മേലെ കയറി നിന്നിട്ട് റൊട്ടേഷൻ ഉണ്ടാവും, ത്രീ സിക്സ്റ്റി ഡിഗ്രി കറങ്ങും. അതിലിങ്ങനെ സെൽഫി എടുക്കാന്ന് പറഞ്ഞിട്ടുള്ള സംവിധാനങ്ങളൊക്കെയാണ്. പിന്നെ നമുക്കിവിടെ നമുക്ക് എക്സൈറ്റഡായി നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ട്വൽവ് ഡി സിനിമാസ്. നമ്മൾ തിയേറ്ററിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ട്വൽവ് ഡി സിനിമാസ് എന്നുള്ളൊരു ബോർഡും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് എടുക്കണം. അതാണ് ഏറ്റവും കൂടുതൽ കാണുന്ന എനിക്കൊരു ആഗ്രഹമുള്ള ഒരു റൈഡ് ഇതിൽ. ചേട്ടാ, നിങ്ങളുടെ പുതിയ സംഭവമായ ട്വൽവ് ഡി സിനിമ എന്താ അതിൻ്റെ പ്രത്യേകത വരുന്നത്?
ട്വൽവ് ഡി പറഞ്ഞാൽ ലേറ്റസ്റ്റ് വേർഷനാണ്. പിന്നെ ത്രീ ഡി ഗ്ലാസ് വെച്ചിട്ട് ആനിമേഷൻ മൂവീസാണ്. ആറ് ഏഴ് മിനിറ്റുകളുടെ ഡിഫറെൻറ്റ് പത്ത് പന്ത്രണ്ടോളം വീഡിയോസ് ഉണ്ട് നമുക്കിതിൽ. കാണുന്നവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആ ഓരോ മൂവ്മെൻറ്റും ആ സീറ്റിംഗ് കപ്പാസിറ്റി. പത്ത് പന്ത്രണ്ട് സീറ്റാണുള്ളത്. അപ്പോൾ നമുക്ക് കയറി നോക്കാം, അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് നോക്കാം. അപ്പോൾ അതിന് ഉള്ളിൽ ആളുകളുണ്ട്, അത് നമുക്ക് നോക്കാം.
അത് അതിലെ എങ്ങനത്തെ സിനിമയാണ് കാണിക്കുന്നത്?
അത് മോസ്റ്റ്ലി ആനിമേഷൻ ആയിരിക്കും. അത് ഫോറസ്റ്റ് റൈഡ് ഉണ്ടാവും, ഗോസ്റ്റ് റൈഡ് ഉണ്ടാവും, അതല്ലെങ്കിൽ കാനൻ കോസ്റ്റ്, അങ്ങനെ പല പല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റി വീഡിയോസാണ്.
വേറെ ഉണ്ടാവില്ല,
ശരിക്കും അത് ഭയങ്കര ഒറിജിനാലിറ്റി ആയിരിക്കും. ചിലപ്പോൾ പേടിയുള്ളവർക്ക് ആ ഒരു പേടി ഉണ്ടായിരിക്കും, പക്ഷേ എൻജോയ് ചെയ്യുന്നവർക്ക് അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും.
സൂപ്പർ. എല്ലാം കണ്ടു കഴിഞ്ഞിട്ട് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഗസ്റ്റിന് ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടു കഴിഞ്ഞാൽ ആ പൈസ കൊടുത്തതിന് മുതലായി എന്ന് പറയും. അത്ര നല്ലൊരു റൈഡാണ്.
അപ്പോൾ നമ്മൾ ട്വൽവ് ഡി സിനിമാസിൻ്റെ ഉൾവശത്തേക്ക് കയറിയിരിക്കുകയാണ്. ഇതാണ് ട്വൽവ് ഡി സിനിമാസിൻ്റെ സീറ്റും കാര്യങ്ങളൊക്കെ. എത്ര ആൾക്കാരാണ് കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ?
ഇതിൽ നമുക്ക് പന്ത്രണ്ടോളം ആൾക്കാർക്ക് കയറാം. ആ മാക്സിമം ഒരു മൂന്ന് റോ ആണ്, നാല് സീറ്റ് വെച്ചിട്ട് പന്ത്രണ്ടോളം റോസ്, പന്ത്രണ്ടോളം സീറ്റുകളുണ്ട് കേട്ടോ.
പന്ത്രണ്ടോളം ആൾക്കാർ. പന്ത്രണ്ടോ ഓക്കെ ഓക്കെ. ബാക്കി ഇതിൻ്റെ സംവിധാനങ്ങളെ പ്രൊജക്ടറൊക്കെ കാണുന്നുണ്ട്.
ഇതിന് ഇതിൻ്റെ പ്രൊജക്ടർ കാര്യങ്ങൾ, ഇതിൻ്റെ പിന്നെ അതിന് പല പല ഓരോ മൂവ്മെൻറ്റുകളാണ്. നമുക്ക് ചിലപ്പോൾ ഇതിലിരിക്കുമ്പോൾ തന്നെ ഇതിങ്ങനെ ഷെയ്ക്ക് ആവും, അടിയിൽ നിന്ന് ആരെങ്കിലും മാന്തായിരിക്കും തോന്നും, കാലിലാരെങ്കിലും കടിക്കുന്നതായിരിക്കും. അതൊക്കെ പിന്നെ സ്പ്രേ വരും, വെള്ളം, പിന്നെ പാമ്പ് ചീറ്റുമ്പോൾ അതിലുള്ള ഒരു ആ ഒരു സ്പ്രേ വരും.
ആ
അങ്ങനെയുള്ള റെയിൻ, അങ്ങനെയുള്ള എല്ലാ പല പല അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഇതിലുണ്ട്.
അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലേ?
ശരിക്കും ഒരു ഒറിജിനാലിറ്റി ആയിരിക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ അത് അടിപൊളിയായിരിക്കും.
ഇതിപ്പോൾ ത്രീ ഡി കന്നഡ ഇടാണ്ട് കാണാൻ പറ്റും, മനസ്സിലാവില്ല
ഇല്ല ഇല്ല, ത്രീ ഡി ഗ്ലാസ് വെച്ചിട്ടാണ് ചെയ്യുക. ചെറിയൊരു ചാർജ് ഇതിന് മാത്രം വരും.
വരുന്നുണ്ട്.
ആ ഒരു ഹൺഡ്രഡ് ആണ്. അത് സ്കൂൾ പിള്ളേർക്കാണെങ്കിൽ അമ്പത് രൂപയാണ്.
ആ
ബാക്കിയെല്ലാം നമുക്ക് ഫ്രീ ആയിട്ടുള്ളതാണ്. ഇല്ല, ഇത് പെല്ലിട്ടുണ്ടോ?
ഓ ഇതിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ?
വെയിറ്റ് ഉണ്ട് അത്യാവശ്യം. ഇനി അത് ഇത് മുകളിലേക്ക് ആക്കണം. എന്നിട്ട് അമർത്തണം, അമർത്തണം. ഓക്കെ. എന്നിട്ട് ഇവിടെ ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് തള്ളി. ആ ആ ആ ആ
ഏത് ഇതാ ഫ്രണ്ടിലോട്ടാ ലോക്കത്.
ആ ലോക്കാക്കി.
എന്നിട്ട് എങ്ങനെ വെക്കണ്ട? ഇങ്ങനെ
ഇത് അല്ല അല്ല, ഷോൾഡർ പിടിക്കുക, കറക്റ്റാണ് പിടിച്ചാൽ.
ഇങ്ങനെ
എന്നിട്ട് സൈഡ് അടിച്ചിട്ട് ഇത് ഈ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ ഇതിൻ്റെ ഈ അഗ്രം കാണണം.
ആ
ഈ ഓട്ടൻ്റെ ഉള്ളിൽ കൂടെ ഈ അഗ്രം കണ്ടിട്ട് മൂന്നാമത്തെ പോയിന്റ് ആ ബോൾ ആയിരിക്കണം.
കണ്ട്.
കറക്റ്റ് ആ പൊസിഷനിൽ എടുക്കുക.
ഓ അയ്യോ പൊളിച്ച്
കൊണ്ടില്ല, നമ്മൾ കൊണ്ടിക്കണ്ടേ?
പൊളിക്കണം.
നല്ല അവിടെ മാത്രം നോക്കി.
ആ കൊണ്ട് കൊണ്ട് കൊണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അവസ പിന്നെ ഇതാ വൈത്തിരി പാർക്കിൽ ആകാശത്തിലൂടെ ഒരു സൈക്കിൾ സഫാരി, ഇതാ സൈക്കിൾ സഫാരിയും പോകുന്നുണ്ട്. പിന്നെ അതേപോലെ സിപ്പ് ലൈനും പോകുന്നുണ്ട്. കപ്പിൾ സിപ്പ് ലൈൻ അത് കാണുന്നത്. ഒരാൾ രണ്ടാൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്, ഒരാൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. അടിപൊളി ഒരു എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഇതിൽ യാത്ര ചെയ്യുന്നത്. അപ്പോൾ വൈത്തിരി പാർക്കിൽ കണ്ടമാനം റൈഡുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. adventure park, amusement park ആ ഒരു രീതി കാറ്റഗറിയിലേക്ക് മാറിയിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാണ്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് സമയം പോയത് അറിഞ്ഞില്ല. കുറേ പുതിയ റൈഡുകളും കാര്യങ്ങളൊക്കെ ട്വൽവ് ഡി സിനിമാസ് അങ്ങനെ അതേപോലെ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് കയറണം, വീഡിയോ എടുത്ത് സമയം പോയത് അറിഞ്ഞില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത തവണ കാണാം.